ബജാജിന്റെ ഒരു അഭിമാന വാഹനമായിട്ട് അവതരിപ്പിച്ച വിക്രാന്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ബജാജിന്റെ Vikrant V one five ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം പറഞ്ഞോളുടെ, വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് വണ്ടി ആവശ്യമുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം വാഹനം വിറ്റ് പോയെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെക്കും, അത് ശ്രദ്ധിക്കണേ. ദേ ഈ കാണുന്ന ലുക്കിലും പരിവേഷത്തിലൊക്കെ ഇരിക്കുന്ന കിടിലം വണ്ടിയാണ് വിക്രാന്ത് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടി നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് ഇരിക്കുന്നത്. വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് മോഡലാണെങ്കിൽ കൂടിയും നിങ്ങൾ ആ ടാങ്കിൻ്റെ ഭാഗം അതിൻ്റെ സൈഡിലത്തെയൊക്കെ പെയിൻറ്റിങ് നോക്കിയാൽ ഒരു തരത്തിലുള്ള പെയിൻറ്റ് ലോസ് ആവുകയോ മങ്ങുകയോ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് സൈഡിൽ ബോക്സ് ഉണ്ട്, ബാക്കിൽ ഇങ്ങനെ ചാരിയിരിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. എല്ലാ സംഭവങ്ങളും എല്ലാ ഫിറ്റിങ്സും വണ്ടിയുടെ എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും വണ്ടിയിലുണ്ട്. വണ്ടിക്ക് രണ്ട് അലോയ് വീലുകളാണ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഏകദേശം എഴുപത് ശതമാനത്തിൻ്റെ മുകളിലുണ്ട്. വേറെ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പുറകിലെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുറകിലെ ടയർ മാറാറായിട്ടുണ്ട്, അത് വളരെ മോശമാണ്. ബാക്കി ഒരു കുഴപ്പവും നിലവിലില്ല. വണ്ടി നിങ്ങൾ കണ്ടാൽ നല്ല കിടിലനായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ, ഇത്ര പഴക്കമുണ്ടായിട്ട് പോലും പക്ഷേ വണ്ടി നല്ല സ്റ്റൈലായിട്ടാണ് ഇരിക്കുന്നത്, യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഇല്ല. ഇനി മൊത്തം ഓടിയിട്ടുള്ള കിലോമീറ്റർ എന്ന് പറയുന്നത് അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ആണ് ഇന്ന് വരെ വാഹനം ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഴാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതേപോലെ തന്നെ പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. പിന്നെ oil change, front shock oil ഇതൊക്കെ മാറിയിട്ട് വെറും ഒരു മാസം മാത്രമാണ് ആയിട്ടുള്ളൂ. അത് ഇനി ഇതിൻ്റെ ചെയിൻ സോക്കറ്റ് പുതിയതിട്ടതാണ്, അതുപോലെ തന്നെ സെൽഫ് മോട്ടർ പുതിയതാണ്. ഇനി ബാറ്ററി, ബാറ്ററിനെ കുറിച്ച് പറയുമ്പോൾ ബാറ്ററി മാറ്റിയിട്ട് വെറും രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ബാറ്ററി പുതിയതാണ്, വെറും രണ്ട് മാസം. അതുപോലെ തന്നെ സ്പാർക്കിംഗ് പ്ലഗ് പുതിയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആൾ സെല്ലർ ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്, നന്നായി നോക്കുന്ന വാഹനമാണ്. ഇനി ഇത് പേര് മാറ്റി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സെല്ലർ പറയുന്ന പ്രൈസിലേക്ക് പേര് മാറ്റി വാഹനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. വണ്ടിയുടെ രജിസ്ട്രേഷൻ എറണാകുളം ആണെങ്കിലും വണ്ടി ഇരിക്കുന്നത് അല്ലെങ്കിൽ ആൾ താമസിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഇനി വണ്ടിയുടെ പ്രൈസ് വരുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വിലപേശൽ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്താറായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങളുടെ പേരിലേക്ക് പേര് മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് തരിക. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ.
വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നൂറ്റമ്പത് സി സി ബൈക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ബജാജിൻ്റെ കരുത്തനായ വിക്രാന്ത് വി വൺ ഫൈവ് ആണ് നിങ്ങൾക്ക് തരുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ നേരിട്ട് വിളിക്കുക, വില പേശുക. വാങ്ങുന്നവർ പറ്റാവുന്ന അന്ന് തന്നെ പേരിലേക്ക് മാറ്റുക, ഉപയോഗിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.